നമസ്കാരം, PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആരോഗ്യക്ഷേമ പദ്ധതികളാണ് എന്നാണ് PSC ചോദിച്ചിട്ടുള്ള ആരോഗ്യക്ഷേമ പദ്ധതികൾ. എല്ലാ പരീക്ഷകളിലും നമുക്ക് ആരോഗ്യക്ഷേമ പദ്ധതികളുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യം കാണാറുണ്ട്. ഓക്കെ അല്ലേ? പഠിച്ചാൽ ഒരു മാർക്ക് വളരെ ഈസി ആയിട്ട് നമുക്ക് ലഭിക്കുന്ന ഒരു ഭാഗമാണ്. ഓക്കെ, എങ്കിൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് കൂട്ടുകാരെ? കാരുണ്യ പദ്ധതി എന്നാണ്. കാരുണ്യ പദ്ധതി. അപ്പോൾ എന്താണ് കാരുണ്യ പദ്ധതി? ഹീമോഫീലിയ, ഹൃദ്രോഗം, വൃക്കാരോഗം, ക്യാൻസർ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണ് ഏത്? കാരുണ്യ പദ്ധതി. എന്താണ് കാരുണ്യ പദ്ധതി? ഓർത്തോ, ആ രോഗങ്ങളുടെ പേര് ആവർത്തിച്ച് പഠിക്കണേ. എന്താണ്? ഹീമോഫീലിയ, ഹൃദ്രോഗം, വൃക്കാരോഗം, ക്യാൻസർ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണ് ഏത്? കാരുണ്യ പദ്ധതി. കാരുണ്യ പദ്ധതി. ഓക്കെ അല്ലേ? ഈ കാരുണ്യ പദ്ധതി നടപ്പിലാക്കുന്ന വകുപ്പ് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പാണ്. സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ്. അപ്പം ഈ കാരുണ്യ പദ്ധതി നടപ്പിലാക്കുന്ന വകുപ്പ് ഏതാണ്? സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ്. ഓക്കെ, എങ്കിൽ ഈ കാരുണ്യ ബെനവലന്റ് ഫണ്ട് ഉദ്ഘാടനം ചെയ്തത് 2012 ഫെബ്രുവരി 26 ചോദിച്ചു. എന്താണ് കാരുണ്യ ബെനവലന്റ് ഫണ്ട് ഉദ്ഘാടനം ചെയ്തതാണ്? 2012 ഫെബ്രുവരി 26. 2012 ഫെബ്രുവരി 26-നാണ് ഈ കാരുണ്യ ബെനവലന്റ് ഫണ്ട് ഉദ്ഘാടനം ചെയ്തത്. ഓക്കെ, എങ്കിൽ ഈ അടുത്ത കാലത്ത് നടന്നൊരു പരീക്ഷ ചോദിച്ചാണ് എന്താണ് ഹൃദ്യം പദ്ധതി ചോദിച്ചു. എന്താണ് ഹൃദ്യം? 18 വയസ്സിൽ താഴെയുള്ള ജന്മനാ ഹൃദയ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ഹൃദ്യം. ചിലപ്പം PSC 18 വയസ്സിൽ 14 വയസ്സെന്ന് ചോദിക്കാം, മാറ്റി ചോദിക്കാം. അതുകൊണ്ട് ഓരോ മുക്കും മൂലയും നമ്മൾ എന്താണ് സൂക്ഷ്മമായിട്ട് പഠിക്കണേ. 18 വയസ്സിൽ താഴെയുള്ള ജന്മനാ ഹൃദയ വൈകല്യമുള്ള, എങ്ങനെയാണ്? ജന്മനാ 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 ഹൃദയ വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതിയാണ് ഏത്? ഹൃദ്യം. ഏതാണ് കൂട്ടുകാരെ? ഹൃദ്യം. ഓക്കെ അല്ലേടാ? എങ്കിൽ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? കുട്ടികളിലെ പ്രമേയ രോഗം തടയാനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് മിഠായി. ഇതും ചോദിച്ചില്ലടാ, ഇതും ചോദിച്ചു. ഇതാണ് കുട്ടികളിലെ പ്രമേഹ രോഗം തടയാനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഇത്? മിഠായി. എന്താണ്? മിഠായി. ഓക്കെ അല്ലേ? യെസ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി നിലവിൽ വന്ന പദ്ധതിയാണ് ഏത്? ഉഷസ്. ഉഷസ് എന്താണ് കൂട്ടുകാരെ? ഉഷസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി, ചേരികളിൽ താമസിക്കുന്ന, അതാണ് ഇമ്പോർട്ടൻ്റ്. എന്താണ്? ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യക്ഷേമത്തിനായി നിലവിൽ വന്ന പദ്ധതിയാണ് ഇത്? ഉഷസ്. ഉഷസ്. ഓക്കെ അല്ലേടാ? ഓക്കെ, എങ്കിൽ മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്, സർക്കാർ ആശുപത്രികളെ ജനസൗഹൃദ ആശുപത്രികളാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണിത് ആർദ്രം പദ്ധതി അല്ലേ? ആർദ്രം പദ്ധതി എത്രയോ തവണ PSC ആവർത്തിച്ച ചോദ്യമാണ്. ആർദ്രം പദ്ധതി ഇനിയും ചോദിക്കുമെന്നാണ്.
സർക്കാർ ആശുപത്രികളെ ജനസൗഹൃദ ആശുപത്രികളാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ആർദ്രം പദ്ധതി. ഓക്കെ അല്ലേ? അപ്പം PSC ട്രിക്സിൻ്റെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ എന്താക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ഇപ്പോൾ തന്നെ എന്താണ് എന്ന് ലൈക്ക് അടിക്കുക. അതുപോലെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് പറയുക, അല്ലെങ്കിൽ ഇഷ്ടമായില്ലെങ്കിൽ ഇഷ്ടമായില്ല എന്ന് പറയുക. ഓക്കെ, എന്ത് അഭിപ്രായങ്ങളും നിങ്ങൾക്ക് പങ്കുവെക്കാനുള്ള അവകാശം ഇവിടെയുണ്ട്. ഓക്കെ, എങ്കിൽ എന്താണ് ആരോഗ്യ ജാഗ്രത എന്ന് പറഞ്ഞാൽ എന്താണ് കൂട്ടുകാരെ? ആരോഗ്യ ജാഗ്രത പകർച്ചവ്യാധി തടയാനും നിയന്ത്രിക്കാനുമായി 2018 ജനുവരി 1 മുതൽ കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് ആരോഗ്യ ജാഗ്രത. എന്നാണ് പകർച്ചവ്യാധി തടയാനും നിയന്ത്രിക്കാനുമായി 2018 ജനുവരി 1 മുതൽ കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് ഏത് കൂട്ടുകാരെ? ആരോഗ്യ ജാഗ്രത. ആരോഗ്യ ജാഗ്രത. ഓക്കെ അല്ലേ? അപ്പോൾ ഇതുവരെ പഠിച്ച കാര്യം ഞാൻ ഒന്നും കൂടി ഇന്ന് റിവിഷൻ ചെയ്യാം. റിവിഷൻ മസ്റ്റാണ്. എന്നാലും നിങ്ങൾക്ക് അറിയാത്ത പോയിന്റുകൾ എടുത്ത് എഴുതി പഠിക്കുക, റിവിഷൻ ചെയ്ത് പഠിക്കുക. കാരണം എന്താണ്? റിവിഷൻ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് പരീക്ഷ ഹാളിൽ ഇതൊക്കെ മറന്നു പോകാനുള്ള സാധ്യത വളരെ ഏറെയാണ്. ഓക്കെ, എന്താണ് ആരോഗ്യ പദ്ധതി? ഹീമോഫീലിയ, ഹൃദ്രോഗം, വൃക്കാരോഗം, ക്യാൻസർ എന്നീ രോഗങ്ങൾ ബാധിച്ച സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുള്ള ചികിത്സാ പദ്ധതിയാണ് കാരുണ്യ പദ്ധതി. ഈ കാരുണ്യ പദ്ധതി നടപ്പിലാക്കി വരുന്ന വകുപ്പ് സംസ്ഥാന ഭാഗ്യക്കുറി വകുപ്പ്. കാരുണ്യ ബെനവലന്റ് ഫണ്ട് ഉദ്ഘാടനം ചെയ്തത് 2012 ഫെബ്രുവരി 26-നും 18 വയസ്സിൽ താഴെയുള്ള ജന്മനാ ഹൃദയവൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി ഹൃദ്യം. എങ്കിൽ കുട്ടികളിലെ പ്രമേഹ രോഗം തടയാനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ഏത് കൂട്ടുകാരെ? മിഠായി. മിഠായി. എങ്കിൽ കേരളത്തിലെ നഗരങ്ങളിലെ ചേരികളിൽ താമസിക്കുന്ന സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി നിലവിൽ വന്ന പദ്ധതിയാണ് ഇത് ഉഷസ്. ഉഷസ്. ഓക്കെ അല്ലേടാ? എങ്കിൽ സർക്കാർ ആശുപത്രികളെ ജനസൗഹൃദ ആശുപത്രികളാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച പദ്ധതിയാണ് ഏത്? ആർദ്രം. ഏതാണ്? ആർദ്രം. ഓക്കെ, എങ്കിൽ പകർച്ചവ്യാധി തടയാനും നിയന്ത്രിക്കാനുമായി 2018 ജനുവരി 1 മുതൽ കേരള സർക്കാർ നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് ആരോഗ്യ ജാഗ്രത. ആരോഗ്യ ജാഗ്രത. ഓക്കെ അല്ലേ? ഇനി എന്താണ് വയോമധുരം എന്ന് പറഞ്ഞാൽ? പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹിക നീതി വകുപ്പിൻ്റെ പദ്ധതിയാണിത് വയോമധുരം. ആരുടേതാണ്? സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പദ്ധതിയാണ്. എന്താണ് വയോമധുരം? ഒരു മിനിറ്റ്. പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹിക നീതി വകുപ്പിൻ്റെ പദ്ധതിയാണിത് വയോമധുരം. വയോമധുരം. ഓക്കെ അല്ലേടാ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? കേരള ഗവൺമെന്റിന്റെ ലഹരി വിമുക്ത കേരളം പദ്ധതിയുടെ പേരെന്താണ്? കേരളം പദ്ധതി വിമുക്തി. എന്താണ്?
കേരള ഗവൺമെന്റിന്റെ ലഹരിമുക്ത കേരളം പദ്ധതിയുടെ പേരാണ് വിമുക്തി. വിമുക്തി. ഓക്കെ അല്ലേടാ? എങ്കിൽ PSC ചോദിക്കുന്ന മറ്റു ചോദ്യമാണ് എന്താണ്? വിമുക്തി മിഷന്റെ ബ്രാൻഡ് അംബാസഡർ ആരാടാ? അത് സച്ചിൻ ടെണ്ടുൽക്കർ. ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. വിമുക്തി മിഷന്റെ ബ്രാൻഡ് അംബാസഡർ ആരാടാ? അത് സച്ചിൻ ടെണ്ടുൽക്കർ ആണ്. ആരാണ്? സച്ചിൻ ടെണ്ടുൽക്കർ. ഓക്കെ അല്ലേടാ? എങ്കിൽ ഈ അടുത്ത കാലത്ത് ചോദിച്ച ചോദ്യമാണ് ഏതാണ്? എൻഡോസൾഫാൻ മൂലം വൈകല്യം സംഭവിച്ചവർക്ക് കിടപ്പിലായവർക്കും ധനസഹായം നൽകുന്ന പദ്ധതി ഏതാണ്? എൻഡോസൾഫാൻ മൂലം വൈകല്യം സംഭവിച്ചവർക്കും കിടപ്പിലായവർക്കും ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഏത് കൂട്ടുകാരെ? യെസ്, സ്നേഹസാന്ത്വനം. ഈ കഴിഞ്ഞ LDക്ക് ചോദിച്ചിട്ട് കണ്ണൂർ സോറി എന്താണ് തിരുവന്തപുരം LDക്ക് ചോദിച്ചത് സ്നേഹസ്വാന്തനമാണല്ലേ? സ്നേഹസ്വാന്തനം. ഓക്കെ, അപ്പം ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ്. ഇനിയും ചോദിക്കാം, നിങ്ങൾക്കൊരു മാർക്ക് വളരെ സിമ്പിളായിട്ട് നേടാം. ഓക്കെ, എങ്കിൽ സ്നേഹപൂർവ്വം എന്ന അടുത്ത പദ്ധതിയാണ് ഇന്ന്. സ്നേഹപൂർവ്വം എന്താണ്? മാതാപിതാക്കൾ ഇരുവരുമോ ഒരാളോ മരിക്കുകയും ജീവിച്ചിരിക്കുന്നയാൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിയാണിത് സ്നേഹപൂർവ്വം. സ്നേഹപൂർവ്വം കിട്ടിയില്ലേ? എന്താണ്? മാതാപിതാക്കൾ ഇരുവരുമോ അല്ലെങ്കിൽ ഒരാളോ മരിക്കുകയോ ജീവിച്ചിരിക്കുന്ന ആൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയാതെ വരികയോ ചെയ്യുന്ന സാഹചര്യത്തിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിയാണിത് സ്നേഹപൂർവ്വം. സ്നേഹപൂർവ്വം. ഓക്കെ അല്ലേടാ? എങ്കിൽ നെക്സ്റ്റ് ശ്രുതി തരംഗമാണ്. എന്താണ് ശ്രുതി തരംഗം എന്ന് പറഞ്ഞാൽ? ശ്രവണ വൈകല്യമുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ കേൾവി ശക്തി ലഭ്യമാക്കുന്ന ചികിത്സാ പദ്ധതിയാണ് ശ്രുതി തരംഗം. എന്നാണ്? ശ്രവണ വൈകല്യമുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ കേൾവി ശക്തി ലഭ്യമാക്കുന്ന ചികിത്സാ പദ്ധതിയാണ് ഏത്? ശ്രുതി തരംഗം. ശ്രുതി തരംഗം. ഓക്കെ, എങ്കിൽ എന്താണ് ധ്വനി എന്ന് പറഞ്ഞാൽ? അതൊക്കെ മാറിപ്പോകല്ലേ. എന്താണ് ധ്വനി? കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തിയവർക്ക് തുടർ ചികിത്സയ്ക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ധ്വനി. ചിലപ്പം ഈ കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തിയവർക്ക് തുടർ ചികിത്സയ്ക്ക് ധനസഹായം നൽകുന്ന പദ്ധതി ശ്രുതി തരംഗമാണ്. ചിലപ്പോൾ പ്രസ്താവന തന്നാൽ തെറ്റിപ്പോകരുത്. അതെന്താണ്? അത് ധ്വനിയാണ്, ധ്വനി. ഓക്കെ, അപ്പോൾ ഞാൻ ഒന്നുകൂടി ഞാൻ റിവിഷൻ ചെയ്യാം. എന്താണ്? ശ്രവണ വൈകല്യമുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ കേൾവിശക്തി ലഭ്യമാക്കുന്ന ചികിത്സാ പദ്ധതിയാണ് ഏത്? ശ്രുതി തരംഗം. എങ്കിൽ കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തിയവർക്ക് തുടർ ചികിത്സയ്ക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഏത്? ധ്വനി, ധ്വനി, ധ്വനി. ഓക്കെ അല്ലേടാ? ഇനി കേൾവിശക്തി പരിമിതർക്ക് ശ്രവണ സഹായ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ശ്രുതി മധുരം. അത് കേൾവിശക്തി വെച്ചവർക്ക് ഒരു ശ്രുതി, ഒരു മധുരമായിട്ട് ആ ശ്രുതി അനുഭവപ്പെടും അല്ലേ? എങ്കിൽ കേൾവിശക്തി പരിമിതർക്ക് ശ്രവണ സഹായ വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് ശ്രുതി മധുരം. ശ്രുതി മധുരം. ഓക്കെ അല്ലേടാ? അപ്പം ഈ കാര്യങ്ങൾ ഞാൻ ജസ്റ്റ് ഒന്നും കൂടി ഞാൻ ആവർത്തിക്കാം. എന്താണ് വയോമധുരം? പ്രമേഹ രോഗികൾക്ക് എന്താണ് വയോമധുരം? പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ നൽകുന്ന സാമൂഹിക നീതി വകുപ്പിൻ്റെ പദ്ധതിയാണ് വയോമധുരം. എങ്കിൽ എന്താണ് വിമുക്തി? കേരള ഗവൺമെന്റിന്റെ ലഹരി വിമുക്ത കേരളം പദ്ധതിയുടെ പേരാണ് വിമുക്തി. എങ്കിൽ വിമുക്തി മിഷന്റെ ബ്രാൻഡ് അംബാസഡറാണ് സച്ചിൻ ടെണ്ടുൽക്കർ. എങ്കിൽ എൻഡോസൾഫാൻ മൂലം വൈകല്യം സംഭവിച്ചവർക്കും കിടപ്പിലായവർക്കും ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സ്നേഹസ്വാന്തനം. എങ്കിൽ മാതാപിതാക്കൾ ഇരുവരുമോ ഒരാളോ മരിക്കുകയോ ജീവിച്ചിരിക്കുന്നയാൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയാതെ വരികയും ചെയ്യുന്ന സാഹചര്യത്തിൽ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ഏത്? സ്നേഹപൂർവം. എന്താണ്? സ്നേഹപൂർവം. ഓക്കെ അല്ലേടാ? ഇനി ശ്രവണ വൈകല്യമുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷനിലൂടെ കേൾവിശക്തി ലഭ്യമാക്കുന്ന ചികിത്സാ പദ്ധതിയാണ് ശ്രുതി തരംഗമെങ്കിൽ കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തിയവർക്ക് തുടർ ചികിത്സയ്ക്ക് ധനസഹായം നൽകുന്ന പദ്ധതിയാണ് ധ്വനി. എന്താണ്? ധ്വനി. ഓക്കെ. എങ്കിൽ കേൾവിശക്തി പരിമിതർക്ക് ശ്രവണ സഹായം വിതരണം ചെയ്യുന്ന പദ്ധതി എന്താണ്? അത് ശ്രുതി മധുരമാണ്. എന്താണ്? ശ്രുതി മധുരം. ഓക്കെ. എങ്കിൽ കുട്ടികളിലെ ശ്രവണ വൈകല്യങ്ങൾ പരിഹരിക്കാനായി കേരള സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി എന്താണ്? എന്താണ് ക്വസ്റ്റ്യൻ? കുട്ടികളിലെ ശ്രവണ വൈകല്യങ്ങൾ പരിഹരിക്കാനായി കേരള സാമൂഹിക നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് കൂട്ടുകാർ ഏത്? കാതോരം. എന്താണ്? കാതോരം. അപ്പം എന്താണ് കാതോരം എന്ന് പറഞ്ഞാൽ? കുട്ടികളിലെ ശ്രവണ വൈകല്യങ്ങൾ പരിഹരിക്കാനായി കേരള സാമൂഹിക നീതി വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഏത്? കാതോരം. കാതോരം. ഓക്കെ അല്ലേ? ഇനി എന്താണ് മിഴി എന്ന് പറഞ്ഞാൽ? മിഴി കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യമായി കണ്ണട വിതരണം ചെയ്യുന്ന പദ്ധതിയാണ് മിഴി. എന്നാണ്? കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യമായി കണ്ണട വിതരണം ചെയ്യുന്ന പദ്ധതി എന്നാണ് കൂട്ടുകാരെ? അത് മിഴിയാണ്. എന്നാണ്? മിഴി. ഓക്കെ. എങ്കിൽ തൂവാല വിപ്ലവം എന്താണ്? തൂവാല വിപ്ലവം വായിലൂടെ പകരുന്ന രോഗങ്ങൾ തടയാനായി ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് തൂവാല വിപ്ലവം. എന്നാണ്? വായിലൂടെ പകരുന്ന രോഗങ്ങൾ തടയാനായി ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് തൂവാല വിപ്ലവം. എന്താണ്? തൂവാല വിപ്ലവം. ഓക്കെ. എങ്കിൽ യാത്രയ്ക്കിടെ അപകടത്തിൽപ്പെടുന്നവർക്ക് പ്രഥമ ശുശ്രൂഷ നൽകി വൈദ്യസഹായം ലഭ്യമാക്കുന്ന പദ്ധതി എന്താണ്? വഴികാട്ടി. എന്താണ് വഴികാട്ടി? യാത്രയ്ക്കിടെ അപകടത്തിൽപ്പെടുന്നവർക്ക് പ്രഥമ ശുശ്രൂഷ നൽകി വൈദ്യസഹായം ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ഏത്? വഴികാട്ടി. ഏതാണ്? വഴികാട്ടി. ഓക്കെ അല്ലേ? എങ്കിൽ കേരളത്തിൽ നടപ്പിലാക്കിയ എയ്ഡ്സ് ബോധവൽക്കരണ പദ്ധതിയാണ് ആയുർദളം. എന്നാണ്? കേരളത്തിൽ നടപ്പിലാക്കിയ എയ്ഡ്സ് ബോധവൽക്കരണ പദ്ധതിയാണ് ഏത്? ആയുർദളം. ആയുർദളം. ഓക്കെ. എങ്കിൽ സ്വാസ്ഥ്യം പദ്ധതി എന്താണ്? സ്വാസ്ഥ്യം ക്യാൻസർ നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണ പദ്ധതിയാണ് ഏത്? സ്വാസ്ഥ്യം. സ്വാസ്ഥ്യം എന്നാണ് ക്യാൻസർ നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണ പരിപാടിയാണിത് സ്വാസ്ഥ്യം. ഓക്കെ അല്ലേ? അപ്പം എന്താണ് മിഴി എന്ന് പറഞ്ഞാൽ? കാഴ്ച വൈകല്യമുള്ള കുട്ടികൾക്ക് സൗജന്യമായി കണ്ണട വിതരണം ചെയ്യുന്ന പദ്ധതി മിഴിയും, വായിലൂടെ പകരുന്ന രോഗങ്ങൾ തടയാനായി ആരോഗ്യ വകുപ്പ് ആരംഭിച്ച പദ്ധതി തൂവാല വിപ്ലവമാണെങ്കിൽ വഴികാട്ടി എന്താണ്? വഴികാട്ടി യാത്രയ്ക്കിടെ അപകടത്തിൽപ്പെടുന്നവർക്ക് പ്രഥമ ശുശ്രൂഷ നൽകി വൈദ്യസഹായം ലഭ്യമാക്കുന്ന പദ്ധതി വഴികാട്ടി. എങ്കിൽ കേരളത്തിൽ നടപ്പിലാക്കിയ എയ്ഡ്സ് ബോധവൽക്കരണ പദ്ധതി എന്നാണ് അത് ആയുർദളം. എങ്കിൽ ക്യാൻസർ നേരത്തെ കണ്ടെത്തി തടയാനുള്ള ചികിത്സ ഉറപ്പാക്കാനുള്ള ബോധവൽക്കരണ പരിപാടിയാണ് കൂട്ടുകാരെ സ്വാസ്ഥ്യം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്കും കൂടി ചെയ്ത് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. ഓക്കെ, എങ്കിൽ എന്താണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ? മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ആശുപത്രികളിൽ ക്യാൻസർ ചികിത്സ സൗജന്യമാക്കുന്ന പദ്ധതിയാണിത് സുകൃതം എന്നാണ്. സുകൃതം ക്യാൻസർ ചികിത്സ സൗജന്യമാക്കുന്ന പദ്ധതി എന്നാണ്. മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ആശുപത്രികളിൽ ക്യാൻസർ ചികിത്സ സൗജന്യമാക്കുന്ന പദ്ധതി ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് സുകൃതമാണ്. ഓക്കെ, കാരുണ്യ എന്ന് എഴുതിയിട്ട് കാരുണ്യ എന്ന് കറുപ്പിക്കരുത്. കാരണം കാരുണ്യ എന്താണ്? കാരുണ്യം എന്തൊക്കെയുണ്ടടാ? യെസ്, കാരുണ്യ പദ്ധതിയിൽ ഹീമോഫീലിയ ഉണ്ട്, ഹൃദ്രോഗമുണ്ട്, വൃക്കാരോഗമുണ്ട്, ക്യാൻസർ എന്നീ രോഗങ്ങളൊക്കെ ഏതിൽപ്പെടും? കാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെടും. എങ്കിൽ നമ്മുടെ ഏതിലാടാ സുകൃതത്തിൽ ഏത് മാത്രമേ ഉൾപ്പെടൂ? നമ്മുടെ ക്യാൻസർ മാത്രമേ ഉൾപ്പെടൂ. അതാണ് വ്യത്യാസം. ഓക്കെ, തെറ്റിപ്പോകരുത്. അപ്പം മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ആശുപത്രികളിൽ ക്യാൻസർ ചികിത്സ സൗജന്യമാക്കുന്ന പദ്ധതിയാണിത് സുകൃതം. സുകൃതം. ഓക്കെ അല്ലേടാ? ഇനി ഗ്രാമീണ മേഖലയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് പ്രാഥമിക ചികിത്സാ സൗകര്യം എത്തിക്കുന്ന ആരോഗ്യ മേഖലയിലെ പ്രവർത്തകർ അറിയപ്പെടുന്നത് ആശാ വർക്കേഴ്സ് ആണ്. ആശ എന്നാണ്, ആശാ പ്രവർത്തകർ എന്നാണ്. ഗ്രാമീണ മേഖലയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് പ്രാഥമിക ചികിത്സാ സൗകര്യം എത്തിക്കുന്ന ആരോഗ്യ മേഖലയിലെ പ്രവർത്തകർ അറിയപ്പെടുന്നത് ആശാ പ്രവർത്തകർ. എങ്കിൽ ആശ അതിൻ്റെ പൂർണ്ണ രൂപം എന്താണ്? അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്നാണ്. ആക്ടിവിസ്റ്റ് എന്നാണ്. Accredited social health activist. Okay അല്ലേ? ഇനി നെക്സ്റ്റ് അമൃതം ആരോഗ്യം. എന്താണ് അമൃതം ആരോഗ്യം? ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതിയാണ് അമൃതം ആരോഗ്യം. ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതിയാണ് ഇത് അമൃതം ആരോഗ്യം. അമൃതം ആരോഗ്യം. ഓക്കെ അല്ലേടാ? ഇനി നെക്സ്റ്റ് സ്പെക്ട്രം. എന്താണ് സ്പെക്ട്രം? യെസ്, കുട്ടികളിലെ ഓട്ടിസം എന്താണ് പ്രാഥമിക ഘട്ടത്തിൽ കണ്ടെത്താനും ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ കഴിവുകൾ വളർത്താനുമായി നിലവിൽ വന്ന പദ്ധതിയാണ് സ്പെക്ട്രം. എന്താണ്? കുട്ടികളിലെ ഓട്ടിസം പ്രാഥമിക ഘട്ടത്തിൽ കണ്ടെത്താനും ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ കഴിവുകൾ വളർത്താനുമായി നിലവിൽ വന്ന പദ്ധതിയാണ് ഇത് സ്പെക്ട്രം. സ്പെക്ട്രം. എങ്കിൽ എന്താണ് ആവാസ് എന്ന് പറഞ്ഞാൽ? ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച ചികിത്സാ പദ്ധതിയാണ് ആവാസ്. ആർക്ക് വേണ്ടിയിട്ടാണ്? ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച എന്താണ് ആരംഭിച്ച ചികിത്സാ പദ്ധതിയാണ് ആവാസ്. അപ്പം എന്താണ് ഇന്ന് എന്താ പഠിച്ചത്? സ്വാസ്ഥ്യം എന്താണ്? ക്യാൻസർ നേരത്തെ കണ്ടെത്തി തടയാനും ചികിത്സ ഉറപ്പാക്കാനുമുള്ള ബോധവൽക്കരണ പരിപാടിയാണ് സ്വാസ്ഥ്യം. എങ്കിൽ മെഡിക്കൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള തിരഞ്ഞെടുക്കപ്പെട്ട ആശുപത്രികളിൽ ക്യാൻസർ ചികിത്സ സൗജന്യമാക്കാനുള്ള പദ്ധതിയാണ് ഏത്? സുകൃതം. എങ്കിൽ ഗ്രാമീണ മേഖലയിലെ പാവപ്പെട്ട ജനങ്ങൾക്ക് പ്രാഥമിക ചികിത്സാ സൗകര്യം എത്തിക്കുന്ന ആരോഗ്യ മേഖലയിലെ പ്രവർത്തകർ അറിയപ്പെടുന്നത് ആശാപ്രവർത്തകർ, അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ്. എങ്കിൽ ജീവിതശൈലി രോഗങ്ങൾക്ക് സൗജന്യ രോഗനിർണയവും ചികിത്സയും ഉറപ്പുവരുത്തുന്ന ആരോഗ്യ പദ്ധതിയാണ് ഏത്? അമൃതം ആരോഗ്യം. എങ്കിൽ കുട്ടികളിലെ ഓട്ടിസം പ്രാഥമിക ഘട്ടത്തിൽ കണ്ടെത്താനും ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ കഴിവുകൾ വളർത്താനുമായി നിലവിൽ വന്ന പദ്ധതിയാണ് സ്പെക്ട്രം. എങ്കിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച ചികിത്സാ പദ്ധതിയാണ് ഏത്? ആവാസ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും കേരള ആരോഗ്യക്ഷേമ പ്രവർത്തന പദ്ധതികളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്തത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.